ഒരു വോയിസ് ക്ലിപ്പ് പുറത്തേക്ക് ഉണ്ട്. അതായത് 40-45 മിനിറ്റിന്റെ ഒരു വോയിസ് ക്ലിപ്പ് പുറത്ത് വരാൻ സാധ്യതയുണ്ട്. അതിനകത്ത് സീക്രട്ട് ഏജന്റ് സായിയും ദിയാസനയും വിവിയും ഒക്കെ ജാഫർ ഖാൻ, അതായത് നമ്മുടെ ജാസ്മിന്റെ അച്ഛൻ.
ഈ പേരിടുന്നവർക്ക് എന്തെങ്കിലും ഒരു പേരിട്ടാ മതി, വിളിക്കുന്നവന്റെ ബുദ്ധിമുട്ട് ആരറിയുന്നു?
അപ്പോ ആ ഒരു സംഭവത്തിനെ കുറിച്ചാണ് പുള്ളിക്കാരി പറയുന്നത്. ബാക്കി കേൾക്കാം.
Yes, tell me, ask me.
അപ്പോൾ ഇങ്ങനൊരു സാധനം വരുമ്പോൾ ഒന്ന് പ്രൂഫൊക്കെ പുറത്തേക്ക് ഇടുന്നതാവും നന്നാവുക.
മനുഷ്യനല്ലേ, കുറച്ചൊക്കെ ഒരു ഇതൊക്കെ വേണം, സപ്പോസ് എന്തെങ്കിലുമൊക്കെ വേണം.
കാരണം പല സ്ഥലത്തും ഇങ്ങനെ കേൾക്കുന്നുണ്ട്. 45 മിനിറ്റോളം സായും ജാഫർക്കും തമ്മിൽ സംസാരിച്ചു.
ആയിക്കോട്ടെ, സന്തോഷം.
അങ്ങനെ ഒരു തീരുമാനമെടുത്തു. ജാഫർക്ക പറഞ്ഞു സായിനോട്, നീ ഇത് ചെന്ന് പോയി ജാസ്മിനോട് പറയണം, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവളെ നന്നാക്കണം.
അത് നല്ല പ്ലാനാണല്ലോ അബ്ദുള്ളേട്ടാ.
എന്തൊക്കെ കാര്യങ്ങളാണ് കേൾക്കുന്നത്. ഞാൻ പറയട്ടെ, ഈ സായി എന്ന് പറയുന്നത് സായിന്റെ എന്തായാലും എന്റെ അറിവില് സായിന്റെ കുടുംബമല്ല ജാഫർക്ക.
അപ്പൊ അതൊക്കെ അങ്ങ് വിശ്വസിച്ചോ? ഞാൻ വെറുതെ പറഞ്ഞ
കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല. ഇനി എന്റെ അറിവില് സായിന്റെ അമ്മായിയുടെ മോളൊന്നല്ല, അമ്മാവന്റെ മോളും അല്ല ജാസ്മിൻ.
നിന്റെ ഈ വാക്ക് ഞാൻ വിശ്വസിക്കുകയാണ്. നീയാണ് സാക്ഷി. ഉറപ്പാണല്ലോ? ഉറപ്പാണല്ലോ?
അപ്പോൾ സ്വന്തം കപ്പ് നേടാതെ സായി എന്തിന് ജാസ്മിന് കപ്പ് മേടിച്ചു കൊടുക്കാൻ വേണ്ടി പോകും?
ഇത് ഞാൻ അങ്ങോട്ട് ചോദിക്കേണ്ട ചോദ്യമല്ലേ?
അത് നിങ്ങളൊന്ന് ആലോചിക്കണം. ഈ അലിഗേഷൻസ് ഒക്കെ കേൾക്കുമ്പോൾ അതിന്റെ സത്യാവസ്ഥ മനസ്സിലാക്കണം. വെറുതെ ഇട്ടിട്ട് കമന്റ് ഇട്ടിട്ട് ഒരു കാര്യമില്ല.
ഭയങ്കര മോശമായി പോയി.
അപ്പോ സായിയുടെ ആ ഒരു വോയിസ് ക്ലിപ്പ് എന്ന് പറയുന്ന സാധനം എവിടെ? ഇതാണ് നമ്മുടെ എല്ലാവരുടെ ചോദ്യം.
അപ്പൊ നമ്മൾ എവിടെയാ പറഞ്ഞു നിർത്തിയത്?
സായി ഇതിനകത്ത് ഭയങ്കരമായിട്ടുള്ള ഇൻവോൾവ്മെന്റോ കാര്യങ്ങളോ ഒന്നുമില്ല. സായി പോന്നെന്ന് അറിഞ്ഞപ്പം സായി ഇൻഫോം ചെയ്ത് രക്ഷിക്കാൻ പറ്റുമെങ്കിൽ രക്ഷിക്കുക എന്നുള്ളൊരു രീതിയിലാണ് സംസാരിച്ചത്.
ഇയാൾക്കത് എന്തിന്റെ കഴപ്പ?
എന്തായാലും നമുക്ക് ആ വോയിസ് ഒന്ന് കേട്ട് നോക്കാം.
ഇതേത് കുരിശാണാവോ? ഹലോ,
മോൻ ഈ ഷോയ്ക്കകത്ത് കയറുവാണെങ്കിൽ പറ്റുമെന്നുണ്ടെങ്കിൽ ഈ ഞാൻ എന്റെ പച്ചയ ഭാഷ സംസാരിച്ചോട്ടെ.
എല്ലാം ഞാൻ കടിച്ചു പിടിച്ചോണ്ട് നിൽക്കുകയാണ്. എനിക്ക് ചൊറിഞ്ഞോണ്ട് വരുത്തും, എന്നെ കൊണ്ട് പറയിപ്പിക്കരുത്.
തെറി കൊണ്ട് അഭിഷേകം നടത്തുന്നു, നല്ല വെറൈറ്റി തെറികൾ. വാ
ആ പല അടിച്ച് കീറി അവനോട് അന്തസ്സായിട്ട് പറയടാ, നീ അന്തസ്സായിട്ട് ഗെയിം കളിക്കും, നല്ല പെൺപിള്ളേരെ പാവാട തുപ്പി പിടിച്ചോണ്ട് നടക്കാതെ ഗെയിം കളിച്ച് ജയിക്കാൻ പറ.
പരമച്ചെറ്റ നാറി.
കേരളക്കാരെ പറയിപ്പിക്കാൻ മേലാൽ എന്റെ പൂടിയന്റെ ചുറ്റുവട്ടത്തിലെങ്ങാനും കണ്ടാൽ എന്റെ കാലടിച്ചിട്ട് ഞാൻ എൽഷേപ്പ് ആക്കും. ആ പോ പോ.
ആ നായിന്റെ മോള്.
അങ്ങനെ പേടിച്ചു പോകുന്നവനൊന്നും അല്ല ഞാൻ. എന്നാലും വെറുതെ ചോദിക്കാം, ഈ കോയമ്പത്തൂർക്കുള്ള ബസ് പോയാലോ? ശിവനേ,
അങ്ങനെ ഒന്ന് പറയാമോ? എന്റെ മോളെ പറയണം, നല്ല അന്തസ്സായിട്ട് പറഞ്ഞ് ഒന്ന് പറഞ്ഞു കൊടുക്കണം.
വല്ല വാഴയും വെച്ചാ മതിയായിരുന്നു.
ഞാൻ ഗെയിം കളിച്ച് ജയിക്കാൻ പറ.
എന്നെ ബേബിച്ചിട്ട് ഒരുമാതിരി മറ്റടുത്ത് വർത്താനം പറയണം.
ഞാനിതിനകത്ത് കണ്ടസ്റ്റന്റ് ആയി കയറുമ്പോ ഞാനെന്താണെങ്കിലും ഇതിന്റെ ഒരു ഗെയിം ഉണ്ടാവൂലോ ഇപ്പൊ.
ഞാനതൊക്കെ നിർത്തി. ഈ പുലിവാലൊന്നും പിടിക്കാൻ ഞാനില്ലേ.
അതന്നെ. അപ്പൊ ആ കാര്യം ഞാൻ അതെന്താണെങ്കിലും ഞാൻ പറയാനുള്ളത് ഞാൻ പറയും. അത്
എങ്ങനെ ഇരിക്കണം?
ഉറപ്പാണ്. എങ്ങനെയെങ്കിലും മോന് ഇപ്പൊ എന്റെ മകൾ ജയിക്കണമെന്നോ അല്ലെ ഇതൊന്നും എനിക്കില്ല. പക്ഷെ എങ്ങനെയെങ്കിലും അവന്റെ ആ ഒരു കോമ്പോയിൽ നിന്ന് ഒന്ന്,
അയ്യോ അതിന് വിഷമിക്കണ്ട, അതൊക്കെ നമുക്ക് ശരിയാക്കി എടുക്കാം.
അവന്റെ ആ കോമ്പോയിൽ നിന്ന് എങ്ങനെയെങ്കിലും അവളെ ഒന്ന് മാറ്റിത്തരാമെങ്കിൽ കൂടി പറ്റുമെങ്കിൽ. Okay okay okay.
എന്റെ ഈശോയെ, നീ ഒരു കുരിശല്ലേ ചുമന്നുള്ളൂ, ഈ വണ്ടി നിറയെ കുരിശുകളാ എനിക്ക് ചുമക്കാൻ. പോരനുണ്ടോ എന്നെ ഒന്ന് സഹായിച്ചെന്ന്?
എല്ലാവർക്കും സന്തോഷമായല്ലോ, എനിക്ക് സന്തോഷമായി. എല്ലാവർക്കും പിരിഞ്ഞു പോവാം.